ഓഗസ്റ്റ് 9, 10, 11 തീയതികളിൽ മൂന്ന് പീടികയിൽ വെച്ച് നടക്കുന്ന 31-ാമത് എസ്എസ്എഫ് ജില്ലാ സാഹിത്യോത്സവിനോടനുബന്ധിച്ച് നടത്തിയ തലമുറ സംഗമം ശ്രദ്ധേയമായി. വിവിധ കാലങ്ങളിലായി എസ്എസ്എഫിനെ നയിച്ച നേതാക്കളും പ്രവർത്തകരും സംഗമത്തിൽ പങ്കെടുത്തു. ചളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് ഫസൽ തങ്ങൾ വാടാനപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറകളെ, വളർന്നു വരുന്ന തലമുറകളെ വീണ്ടും വീണ്ടും ആ ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഓരോ നാളുകളിൽ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അൽഹംദുലില്ലാ, ആ കാലഘട്ടത്തിലെ നേതാക്കളെ ഒന്നും ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. എങ്കിലും ഒരു പേര് പറയാതെ പോകുന്നത് ശരികേടാണ്. ബഹുമാന്യനായ അഡ്വക്കേറ്റ് എ കെ ഇസ്മായിൽ സാഹിബ്.
എസ്എസ്എഫ് ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ ഫാളിലി എറിയാട് അധ്യക്ഷനായി. എസ്എസ്എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ ബാവാദാരിമി ആമുഖ പ്രഭാഷണം നടത്തി.
84 അവസാനം ആണെന്ന് തോന്നുന്നു ഇതിൻ്റെയൊക്കെ ഏകദേശം അവസാനം. കൃത്യമായ ഡേറ്റൊന്നും അങ്ങനെ ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ വരുന്നതിന് മുമ്പ് ഞാൻ പഠിച്ചത് യഥാർത്ഥത്തിൽ തെക്കൻ കേരളത്തിൽ ദക്ഷിണ കേരളം സംഘടനയുണ്ട്. പാവങ്ങളാണ് കേട്ടോ, കുറ്റമൊന്നും പറയണ്ട. അവരുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ കരിക്കുലം അനുസരിച്ച് ആ മദ്രസയിലാണ് പഠിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാനൊരു ദക്ഷിണക്കാരനാണ്. അറബികാരൻ നിങ്ങൾ പെട്ടെന്ന് അർത്ഥം വയ്ക്കണ്ട, അങ്ങനെ പോകുന്നത്. പക്ഷെ മലബാറിലേക്ക് ഓതാൻ പോകണമെന്ന ആഗ്രഹത്തിൽ മഹാനായ സദഖത്തുള്ള ഉസ്താദിന്റെ ഒരു പ്രധാന ശിഷ്യൻ ഇന്നുമുണ്ട്. 60 കൊല്ലമായി പെരിന്തൽമണ്ണ ചെറുകര ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. വളരെ നല്ലൊരു മനുഷ്യൻ. അവരുടെ ദർശനം പോയി. അവിടെ 2 കൊല്ലം ഉള്ളപ്പോഴാണ് മാതൃഭൂമി പത്രത്തിലാണെന്ന് തോന്നുന്നു ഒരു പടം കണ്ടു. അത് പെരിന്തൽമണ്ണ ഓതുക, അൽഫത്തുൽമീന ഓതുന്നത്. അപ്പൊ അങ്ങനെ പടം വന്ന മഹാനായ ഇ കെ ഹസൻ ഉസ്താദ് കോഴിക്കോട് കുറ്റിച്ചിറ വാദപ്രതിവാദത്തിൽ കൈ ഇങ്ങനെ ചൂണ്ടി നിൽക്കുന്ന ഒരു അതിഗംഭീരമായ ഒരു പടം.
ജാഫർ ചേലക്കര വിഷയാവതരണം നടത്തി. എസ്വൈഎസ് സംസ്ഥാന secretary M M Ibrahim Haji, P A Muhammad Haji, Abdul Jabbar Thrissur, Ashraf Olari, Abdul Gafoor Moonupeedika, Azad Kodungallur, SSF ജില്ലാ ജനറൽ സെക്രട്ടറി ഇയാസ് പഴുവിൽ, സെക്രട്ടറി മുനീർ ഖാദിരി തിരുനെല്ലൂർ എന്നിവർ സംസാരിച്ചു. എസ്ജെഎം ജില്ലാ സാരഥികളായ സുധീർ സഖാഫി ഓട്ടുപാറ, ജാബിർ സഖാഫി, ഐസിഎഫ് പ്രതിനിധികളായ ഹാഫിൾ നൌഷാദ് സഖാഫി, ഇ കെ മുസ്തഫ, സ്വാഗത സംഘം ഭാരവാഹികളായ മതിലകം മിഥിലാജ്, അബ്ദുറഹ്മാൻ മൂന്നുപീടിക, PSM Rafeeq എന്നിവർ സംബന്ധിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.